അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് പറയുന്ന വിഷയങ്ങൾ നാം ഓരോരുത്തരും ശരിക്ക് കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും അതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരും ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടുന്ന കുറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കേൾക്കുക, മനസ്സിലാക്കുക, വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കൊക്കെ നൽകിയ ആയുസ് എന്ന് പറയുന്നത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കാണാം. മാ ബൈന സിത്തീന വസബഈൻ, അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലുള്ള വയസ്സാണ്. അതിൽ കൂടുതൽ ലഭിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് പറയാം. ഈ കുറഞ്ഞ ആയുസ്സിനിടക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സമയം നാം ഉറങ്ങി തീർക്കുന്നുണ്ട്. നമ്മുടെ ബാല്യം കുറെ അങ്ങനെ കഴിഞ്ഞുപോയി. ഒരുപാട് ജോലി തിരക്കുകളായിക്കൊണ്ട് നമ്മുടെ ജീവിതം ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. എന്നാൽ നാം ആഖിറമാകുന്ന മറ്റൊരു ലോകത്തേക്ക് പോവേണ്ടവരാണ്. അതിനുവേണ്ടി നാം എന്ത് തയ്യാർ ചെയ്തിട്ടുണ്ട് എന്ന് ഞാനും നിങ്ങളുമൊക്കെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഒരു വേളയെങ്കിലും ചിന്തിക്കേണ്ടവരാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. സമ്പത്ത് ധാരാളമുണ്ട്. ആ ഉള്ള സമ്പത്ത് നല്ല നിലയിൽ ഉപയോഗിക്കാൻ കഴിയാത്ത ഹതഭാഗ്യരായിരിക്കുന്ന ആളുകളെ നാം കാണാറുണ്ട്. എന്നാൽ സമ്പത്ത് തീരെയില്ല, ഉള്ളതുകൊണ്ട് എല്ലാവരെയും സഹായിച്ചുകൊണ്ട് വേണ്ട രൂപത്തിൽ വേണ്ടതുപോലെ എല്ലാവരെയും കണ്ട് ആവശ്യപ്പെട്ടവർക്ക് വാങ്ങിക്കൊടുക്കുന്ന, അർഹരിലേക്കെത്തിക്കുന്ന ആളുകളെയും നാം കാണാറുണ്ട്. എന്നാൽ സമ്പത്തുള്ളതോടൊപ്പം തന്നെ ദുനിയാവും ആഖിറവും വാങ്ങിയ ആളുകളും ഉണ്ട്. ഒന്നുമില്ലാത്തതിൻ്റെ പേരിൽ എനിക്കൊന്നും പടച്ച റബ്ബ് തന്നില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവരും ഉണ്ട്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മുടെ ഖബറാകുന്ന ആദ്യത്തെ വീട്ടിലേക്ക് നാം ഒരുപാട് നന്മകൾ കൊണ്ടുപോകേണ്ടതുണ്ട്. അവിടെ വിജയിച്ചാൽ നമുക്ക് എല്ലാ സ്ഥലത്തും വിജയിക്കാൻ കഴിയും.
അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമുക്കറിയാം. അദ്ദേഹം ഖബർ കണ്ടാൽ ആ സമയത്ത് പൊട്ടി പൊട്ടി കരയും. ഉസ്മാൻ തങ്ങളോട് ചോദിച്ചപ്പോൾ, എന്തിനാണ് അമീറുൽ മുഅ്മിനീൻ നിങ്ങളിങ്ങനെ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, ആദ്യത്തെ വീടാകുന്ന ഈ ഖബർ, ഈ ഖബറിൽ ഞാൻ രക്ഷപ്പെട്ടാൽ പിന്നെ എല്ലാ സ്ഥലത്തും രക്ഷപ്പെടുമെന്ന് മുത്തുനബി എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഖബറിൽ ഞാൻ രക്ഷപ്പെടുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ്, പേടിച്ചുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് അമീറുൽ മുഅ്മിനീനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പോലും ഭയപ്പെട്ട് കരഞ്ഞിട്ടുണ്ടെങ്കിൽ നാമൊക്കെ എത്ര കരയണം. പക്ഷെ നമുക്കൊക്കെ ഈമാൻ കുറഞ്ഞു പോയത് കൊണ്ട് തന്നെ കരച്ചിൽ നമ്മുടെ നമുക്ക് വരുന്നില്ല, നമ്മുടെ ഹൃദയത്തിലേക്ക് ഒരു പേടി വരുന്നില്ല. അത് നമ്മുടെ ഈമാനിൻ്റെ കുറവ് കൊണ്ടാണ്. നാം രാവിലെ എഴുന്നേൽക്കുന്നു. രാവിലെ എഴുന്നേറ്റ ഉടനെ ചൊല്ലേണ്ട ദിക്ർ നമ്മുടെ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കണം. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ എന്നുള്ള ദിക്ർ നാം ഓരോരുത്തരും ചൊല്ലണം. തുടർന്ന് നാം നമ്മുടെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു, ബാത്റൂമിൽ പോകുന്നു, ബ്രഷ് ചെയ്യുന്നു. തുടർന്ന് സുബിഹി നിസ്കരിക്കണം. എല്ലാവരും സുബിഹി നിസ്കരിക്കണം. സുബിഹി നിസ്കരിക്കാത്ത ഒരു ദിവസവും നമ്മിൽ നിന്ന് കഴിഞ്ഞു പോവാൻ പാടില്ല. സുബിഹി നിസ്കരിക്കണം. സുബിഹി നിസ്കരിക്കുന്നതിന് മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്ത് നാം നിസ്കരിക്കണം. ആ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിലേക്ക് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്ന നേട്ടം നമുക്കറിയാം. പലപ്പോഴും നാം അത് പറഞ്ഞവരാണ്. ഈ ദുനിയാവിൽ നിനക്ക് വാങ്ങാൻ കിട്ടുന്ന ഏറ്റവും വലിയ വിലമതിക്കുന്ന വസ്തു ഏതാണോ അതിനേക്കാൾ ഖൈറാണ് സുബിഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമെന്ന് മുത്തുനബി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ സുന്നത്ത് നിസ്കാരം നാം ആരും നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ ആദ്യം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക, എന്നിട്ട് സുബിഹി നിസ്കരിക്കുക. സുബിഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ സലാം വീട്ടിയ ഉടനെ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള ദിക്ർ നാം ഓരോരുത്തരും ചൊല്ലണം. പത്തു തവണയാണ് നാം ആ ദിക്ർ ചൊല്ലേണ്ടത്. ആ ദിക്ർ ചൊല്ലിയാലുള്ള നേട്ടം മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കടല് നാം എല്ലാവരും കണ്ടവരാണല്ലോ. ആ കടലിൽ ഒരുപാട് നുരകളുണ്ടാവും. പത ഇങ്ങനെ പൊതിഞ്ഞു വരുന്ന ആ തിരമാലയോടൊപ്പം വരുന്ന പത, നുരകൾ, അത് എത്രമാത്രമുണ്ടായിരിക്കും. അത്രയും അധികം നമുക്ക് ദോഷങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ ചെറുദോഷങ്ങൾ അത്രയും ഉണ്ടെങ്കിൽ ആ ദോഷങ്ങളെല്ലാം അല്ലാഹു തആല ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ നമുക്ക് പുറത്തു തരുമെന്നാണ്.
അപ്പോൾ ഓരോ ദിവസവും നാം ഈ ദിക്ർ സുബഹിക്ക് ശേഷം ചൊല്ലുകയാണെങ്കിൽ നമ്മിൽ നിന്ന് പിന്നെ ഒരു ചെറു ദോഷവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അപ്പോൾ ദിക്ർ
لا إله إلا الله وحده لا شريك له، له الملك وله الحمد يحيي ويميت وهو على كل شيء قدير.
ഇങ്ങനെ പത്ത് തവണ ഈ ദിക്ർ സുബഹി നിസ്കാര ശേഷം ചൊല്ലണം. തുടർന്ന് അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുവേ എന്നെ നരകത്തിൽ നിന്ന് നീ കാക്കണേ എന്ന് പറയുന്ന ദിക്റും ഏഴ് തവണ ചൊല്ലണം. തുടർന്ന് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്നുള്ള ദിക്ർ ഒക്കെ ചൊല്ലി അള്ളാഹുവിനോട് മനസ്സറിഞ്ഞുകൊണ്ട് നാം ദുആ ചെയ്യുക. രാവിലെ തന്നെ നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഒരു നേരം പുലരുന്നത് വരെ രാത്രി ഉറങ്ങി നേരം പുലർന്ന്, ആ നേരം പുലരുന്നതിന് മുമ്പ് ഒരു തെറ്റും ചെയ്യുന്നതിന് മുമ്പാണ് നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു തആല നമുക്ക് തീർച്ചയായും ഉത്തരം നൽകും. അങ്ങനെ ആ പ്രാർത്ഥനയൊക്കെ നിർവഹിച്ച് ഖുർആൻ കുറച്ചെങ്കിലും നാം ഓതാൻ വേണ്ടി ശ്രമിക്കണം. തീരെ ഒഴിവില്ല എന്ന് പറയുന്ന ഒരു മനുഷ്യനാണെങ്കിലും അവന് ഖുർആനൊന്ന് തുറന്ന് ഒരു പേജെങ്കിലും അതിലേക്ക് ഒന്ന് ഓതാൻ വേണ്ടി ശ്രമിക്കണം. അതിനും സമയമില്ല, സുബഹി നിസ്കരിച്ച് ഉടനെ തന്നെ എനിക്ക് ജോലിക്ക് പോകണം എന്ന് പറയുന്ന മനുഷ്യനാണെങ്കിലും ഒന്ന് ഖുർആൻ ഒന്ന് എടുത്ത് മറിച്ച് അതിലേക്കൊന്ന് നോക്കിയിട്ട് അവൻ അവൻ എടുത്തു വെച്ച് പോയാൽ പോയാലും ആ ഖുർആനിനോടുള്ള കടമ നാം നിർവഹിച്ചവനാകും. അതുകൊണ്ട് തന്നെ സുബഹി നിസ്കരിച്ച് ഉടനെ ജോലിക്ക് പോകുന്നവനാണെങ്കിലും ആ ഖുർആനൊന്ന് എടുത്തു അതൊന്ന് മറിച്ച് അതിലേക്കൊന്ന് നോക്കിയിട്ടെങ്കിലും അവൻ പോകാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വലിയ കൂലി കിട്ടുന്ന ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം കൊണ്ടുവരണം. നേരത്തെ പറഞ്ഞ ദിക്റുണ്ടല്ലോ, സുബഹിക്ക് ശേഷം ചൊല്ലുന്ന ദിക്ർ, അത് മറക്കാതെ നാം ചൊല്ലണം. അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ്, നമുക്കൊക്കെ അറിയുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉലിക വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം എന്നുള്ള ആ സ്വലാത്ത്, ഈ സ്വലാത്ത് ചൊല്ലിയാലുള്ള നേട്ടം അറിയുമോ? നമ്മൾ മറ്റു സ്വലാത്തുകൾ ആറു ലക്ഷം ചൊല്ലുന്ന ചൊല്ലുന്നതിൻ്റെ മറ്റു സ്വലാത്തുകൾ നാം ആറു ലക്ഷം ചൊല്ലുന്നതിൻ്റെ ഫലം ഒരൊറ്റ തവണ ചൊല്ലിയാൽ ഈ ഈ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ നമുക്ക് ലഭിക്കും. അപ്പോൾ ഒരു ദിവസം നമ്മളൊരു പത്ത് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ നമുക്ക് അറുപത് ലക്ഷം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരിക്കലും സ്വലാത്തുൽ ഫാത്തിഹ നാം നഷ്ടപ്പെടുത്തരുത്. അതുപോലെ ളുഹുർ നിസ്കരിക്കുന്നു, അസുർ നിസ്കരിക്കുന്നു, മഗ്‌രിബ് നിസ്കരിക്കുന്നു. മഗ്‌രിബിന് ശേഷം നാം സൂറത്തുൽ മുൽക്ക് നിർബന്ധമായി നമ്മുടെ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കണം. നമ്മുടെ ഖബറിൽ രക്ഷപ്പെടാനുള്ള സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അതുപോലെ തന്നെ യാസീൻ സൂറത്ത് ഓതാൻ കഴിയുന്നവർ യാസീൻ സൂറത്ത് ഓതണം. പിന്നെ തീരെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. നാം ഉറങ്ങുന്നതിന് മുമ്പ് നിർബന്ധമായും നാം ഓതിയിരിക്കേണ്ട സൂറത്താണ് സൂറത്തുൽ വാഖിഅ. സൂറത്തുൽ വാഖിഅ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞതാണ്, അല്ലിമോ നിസാഅക്കും വ ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെയും നിങ്ങളുടെ മക്കളെയും നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം സൂറത്തുൽ വാഖിഅ. കാരണം സൂറത്തുൽ വാഖിഅ അത് നമ്മുടെ കടങ്ങൾ വീടാൻ, നമുക്ക് ഐശ്വര്യമുണ്ടാകാനുള്ള സൂറത്താണ് സൂറത്തുൽ വാഖിഅ. സൂറത്തുൽ ഐന എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത്. ഐശ്വര്യത്തിൻ്റെ സൂറത്താണ് സൂറത്തുൽ വാഖിഅ. അതുകൊണ്ട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ വാഖിഅ നിർബന്ധമായും നാം പാരായണം ചെയ്യണം. രാത്രി ഉറങ്ങാൻ വേണ്ടി നാം ഉദ്ദേശിച്ചാൽ സാധാരണ നാം ചൊല്ലുന്ന ദിക്റുകളൊക്കെ ചൊല്ലുന്നതോടൊപ്പം തന്നെ ആയത്തുൽ കുർസി നിർബന്ധമായും നാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. ആയത്തുൽ കുർസി ഓതിയാലുള്ള നേട്ടം നമുക്കറിയാം. ആയത്തുൽ കുർസി കിടക്കുന്ന സമയത്ത് ഒരാൾ ഓതിയാൽ ഹഫളത്തിന്റെ മലക്കുകൾ അള്ളാഹു തആല അവനിക്ക് സംരക്ഷണത്തിന് വേണ്ടി അയച്ചു കൊടുക്കുമെന്നാണ്. നേരം പുലരുന്നത് വരെ ആ മലക്കുകൾ അവനക്ക് സംരക്ഷണം നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ നാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമോ കഴിയുന്നത്ര ഫാത്തിഹ ഓതണം. സൂറത്തുൽ ഇഖ്ലാസ് ധാരാളമായി ഓതണം. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് ഒക്കെ ഓതണം. അദ്കാറുകളൊക്കെ നമ്മുടെ കഴിവിൻ്റെ പരമാവധി നാം ചൊല്ലണം. അതുപോലെ തന്നെ നല്ല ആത്മാർത്ഥതയോടുകൂടി, ഇഖ്ലാസോടുകൂടി, ഭയഭക്തിയോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്റിനെ എഴുപതിനായിരം തവണ ഓരോരുത്തരും ചൊല്ലി വെക്കണം. ഒരു ദിവസം എഴുപതിനായിരം തവണ ചൊല്ലണമെന്നല്ല, ഒരു ദിവസം നമുക്ക് പത്തേ ചൊല്ലാൻ കഴിയുകയുള്ളൂ. എന്നാൽ ആ പത്ത് ചൊല്ലിയിട്ട് അതിനെ അടയാളപ്പെടുത്തി വെക്കുക. രണ്ടാമത്തെ ദിവസം നമുക്ക് പത്ത് ചൊല്ലിയാൽ അവിടെ അടയാളപ്പെടുത്തി വെക്കുക. ഇങ്ങനെ എഴുപതിനായിരം ഓരോരുത്തരും ചൊല്ലി വെച്ചാൽ അതവൻ്റെ ഖബറിൽ അത് അവൻ്റെ ഖബറിൽ രക്ഷയാണ് എന്ന് മുത്തുനബി നമ്മെ പഠിപ്പിച്ചത് നമുക്കറിയാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കി തെറ്റുകളിൽ നിന്ന് നാം മാറി നിന്ന് ജീവിച്ചാൽ തന്നെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തആല നമ്മയൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ഒരുപാട് ആളുകൾ പല സമയങ്ങളിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർറാഹിമായ രാജാതിരാജനായ അള്ളാഹു എല്ലാവരുടെയും എല്ലാ കടങ്ങളും വീട്ടാനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. എല്ലാവരുടെയും ശാരീരികവും മാനസികവുമായിരിക്കുന്ന പ്രയാസങ്ങൾ നീ തീർത്തു കൊടുക്കണം റഹ്മാനെ. പടച്ചുറബ്ബേ, ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾ വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അവരുടെ രോഗങ്ങൾക്ക് നീ ആജിലായ മർളിയായ ശിഫാ നൽകണം റഹ്മാനെ. പടച്ചുറബ്ബേ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി നിൽക്കുന്നവർ, ഭർത്താവ് ഭാര്യയോട് പിണങ്ങി നിൽക്കുന്നവർ, ഭാര്യ ഭർത്താവിനോട് പിണങ്ങി നിൽക്കുന്നവർ, ഇവർ സൗഹൃദത്തിലാവാൻ വേണ്ടി ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തീർത്തുകൊണ്ട് അത്തരം പ്രയാസം അനുഭവിക്കുന്ന ഇണകളെ നീ ഒന്നിപ്പിക്കണം റഹ്മാനെ. അവർക്ക് നീ ഖൈറ് നൽകണം റഹ്മാനെ. ഞങ്ങളുടെയൊക്കെ കുടുംബജീവിതത്തിന് സന്തോഷവും സമാധാനവും നൽകണം റഹ്മാനെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.